എഞ്ചിനീയർമാരുടെ റീടാറിംഗ് നിർദ്ദേശം തള്ളി കോടികൾ മുടക്കി കോൺക്രീറ്റ് ചെയ്ത റോഡ് മാസങ്ങൾക്കകം തകർന്നു. kodumb പഞ്ചായത്തിലെ kodumb മിഥുനംപള്ളം റോഡ് കോൺക്രീറ്റ് ചെയ്തതിൽ നടന്നത് കോടികളുടെ അഴിമതി. റോഡ് നിർമ്മാണം നടത്തിയത് നിർമ്മാണ മേഖലയിൽ പരിചയമില്ലാത്ത ഇലക്ട്രിക്കൽ കമ്പനി. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവിൽ റീടാറിംഗ് നടത്തിയാൽ റോഡ് നവീകരിക്കാൻ കഴിയുമെന്ന എഞ്ചിനീയർമാരുടെ റിപ്പോർട്ട് അവഗണിച്ച രണ്ടര കോടി ചിലവഴിച്ച് പുനർനിർമ്മിച്ച kodumb മിഥുനംപള്ളം റോഡിലാണ് ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾക്കകം തന്നെ വിള്ളലുകൾ വന്ന് റോഡ് തകർന്നത്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയിൽ നവീകരിക്കാമെന്ന എഞ്ചിനീയർമാരുടെ നിർദ്ദേശം അട്ടിമറിച്ചത് തന്നെ അഴിമതിക്ക് കളമൊരുക്കാനായിരുന്നു. പ്രതലം ബലപ്പെടുത്തി അഞ്ച് മീറ്റർ വീതിയിൽ പതിനഞ്ച് സെന്റിമീറ്റർ കനത്തിൽ കോൺക്രീറ്റ് ചെയ്യുവാനും റോഡ് കടന്നുപോകുന്ന ഭാഗങ്ങളിലെ രണ്ട് കൾവെട്ടറുകൾ നിർമ്മിക്കാനുമായിരുന്നു കരാർ വ്യവസ്ഥയെങ്കിലും കരാറിലെ പല നിർദ്ദേശങ്ങളും പാലിച്ചില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. രണ്ടര കോടി ചിലവഴിച്ചിട്ടും റോഡ് കടന്നുപോകുന്നതും വീതി കുറവും ബലക്ഷയവുമുള്ള മിഥുനംപള്ളം പാലം വീതി കൂട്ടി ബലപ്പെടുത്തിയില്ല. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയ റോഡ് നിർമ്മാണത്തിൽ ജില്ലാ പഞ്ചായത്ത് റോഡ് വിഭാഗം എഞ്ചിനീയർമാരെ മൂലക്കിരുത്തിയായിരുന്നു കോൺക്രീറ്റ് റോഡ് നിർമ്മാണം. റോഡ് കോൺക്രീറ്റ് ചെയ്ത Kerala electrical and allied engineering കമ്പനിക്ക് റോഡ് നിർമ്മാണത്തിൽ മുൻപരിചയമില്ലെന്ന ആരോപണവും ശക്തമാണ്. രണ്ടര കോടി ചിലവിൽ കോൺക്രീറ്റ് ചെയ്ത റോഡിലെ അശാസ്ത്രീയതയും അഴിമതിയും അന്വേഷിക്കണമെന്ന ആവശ്യവും അട്ടിമറിക്കപ്പെടുകയാണ്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവിൽ റീടാറിംഗിലൂടെ റോഡ് നവീകരണമെന്ന എഞ്ചിനീയർമാരുടെ നിർദ്ദേശം അട്ടിമറിച്ചത് സ്വകാര്യ കമ്പനിക്ക് വേണ്ടിയാണെന്നും ഇതിലൂടെ നടന്നത് കോടികളുടെ അഴിമതിയുമാണെന്ന് മനുഷ്യാവകാശ കേന്ദ്രം ഡയറക്ടർ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
kodumb മിഥുനംപള്ളം റോഡാണ്. ഈ റോഡിൻ്റെ വർക്ക് നടക്കുന്ന സമയം ഇതിൻ്റെ അശാസ്ത്രീയ നിർമ്മാണം കണ്ടുകൊണ്ട് അന്ന് വകുപ്പ് തല മേധാവികൾക്ക് പരാതി കൊടുത്തിരുന്നു. ഇത് കേരള സർക്കാരിൻ്റെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ എൽ എസ് ജി ഡി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉന്നതരായ എഞ്ചിനീയറിംഗ് വിങ് ഉണ്ടാകുമ്പോൾ ആ എഞ്ചിനീയറിംഗ് വിങ്ങിനെ കൊടുക്കാതെ സ്വകാര്യ ഏജൻസിയായ കെല്ലെന്ന വ്യക്തികൾക്ക് ഈ റോഡിൻ്റെ നിർമ്മാണം കൊടുത്താണ്. റോഡ് രണ്ട് കിലോമീറ്ററും എൺപത് മീറ്ററുമാണ് ഈ റോഡിൻ്റെ നീളം. ഇതിന് രണ്ടര കോടി രൂപയാണ് ഫണ്ട് വകയിരുത്തിയത്. ഇത് നിർമ്മ ഉദ്ഘാടനം കഴിഞ്ഞ് അഞ്ച് മാസം പൂർത്തിയാകുമ്പോഴത്തേക്കും ഈ റോഡിൻ്റെ അവസ്ഥ പൊട്ടിപ്പൊളിഞ്ഞ് ശോചനീയ അവസ്ഥയായി. നാൽപ്പതടിയിൽ കൂടുതൽ ഈ കാണുന്ന ഈ റോഡിൻ്റെ ആ വിള്ളിച്ച മുഴുവനും നമ്മുടെ റോഡിലൂടെയാണ് വിണ്ട് പൊളിഞ്ഞ് പോയിട്ടുള്ളത്. ഈ കാണുന്ന ഈ അവസ്ഥയ്ക്ക് കാരണം വൻ അഴിമതിയാണ്. ഭരണ രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ ഏറ്റവും വലിയ അഴിമതിയാണ് ഈ കാണുന്നത്. ഇതിനെതിരെ ശബ്ദമുയർത്താൻ ഉൾനാട്ടിലുള്ള മുഴുവൻ നല്ലവരായ നാട്ടുകാർക്കും വേണ്ടിയാണ് ഇത് മനുഷ്യാവകാശ സംരക്ഷണ കേന്ദ്രം എന്ന സംഘടനയുടെ സംസ്ഥാന ഡയറക്ടർ കൂടിയായിട്ടുള്ള ഞാനും എൻ്റെ സംഘടനയും നടത്തുന്നത്.